ജോസഫ് ചെരുപ്പിട്ടു ദൂത് കഴിഞ്ഞു മടങ്ങിപ്പോകാൻ നേരത്ത് രാജാവ് പറഞ്ഞു, ജോസഫ് അവിടെ നില്ല്. എന്നിട്ട് അടുത്തൊരു പദം, ദൈവം ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് സ്തോത്രം, നിന്നെപ്പോലെ വേറെ ഒരുത്തനുമില്ല. എന്നിട്ട് ഞാൻ നിന്നെ എൻ്റെ ഗൃഹത്തിന് മേലാധികാരിയാക്കും എന്ന് വെച്ചാൽ ഏഴാമത്തെ തിന്മ നന്മയായി മാറി. എനിക്ക് കാരാഗൃഹത്തിലേക്കൊരു മടങ്ങിപ്പോക്കില്ലാന്ന് മനസ്സിലായില്ലല്ലേ? 6 കഷ്ടം കഴിഞ്ഞു. എന്തെല്ലാം കഷ്ടതകൾ! അപ്പന്റെ വീട്ടിൽ നിന്ന് അപ്പന്റെ ശാസന, സഹോദരന്മാരുടെ ഒറ്റപ്പെടൽ, പൊട്ടക്കിണർ, മിസ്രയീമ്യരുടെ അടിമദാസൻ, പോത്തിഫറിന്റെ വീട്ടിലെ നിന്ന, കാരാഗ്രഹവാസം, ഇങ്ങനെ പലതരത്തിലെ കഷ്ടതകളെല്ലാം കഴിഞ്ഞു. ഇനി ഏഴാമത്തെ ദിവസം കയറി വന്നപ്പോൾ ജോസഫിനോട് ഫറവോൻ പറയുക, ജോസഫേ നീ ഇനി മേലാധികാരിയാ. ഓ സ്തോത്രം, മനസ്സിലായില്ലല്ലേ? ഓ നീ ഇനി മേലാധികാരി, ഇനി നിനക്കൊരു മടങ്ങിപ്പോക്കില്ല. ഇനി തിന്മയുടെ മുകളിൽ നന്മയുടെ സാക്ഷ്യം പറയുവാൻ ദൈവം നിന്നെ ഉയർത്താൻ പോകുകയാ. ഏഴാമത്തെ സ്തോത്രം, തിന്മ നിന്നെ തൊടത്തില്ല. കമന്റയുടെ പാനപാത്രവാഹകൻ ഇപ്പം പാനപാത്രവാഹകനാ. ജോസഫിന് ഭാര്യ വെച്ചതാരാ? പോത്തിഫറിന്റെ ഭാര്യ. ജോസഫ് വിവാഹം കഴിച്ചതാരാ? ഏതോ ഒരു പോത്തിഫേറിയുടെ മകളെയാ. പേരിനോട് സാമ്യമുള്ളത് തന്നെ ജോസഫിന് കൊടുത്തേച്ച് പറഞ്ഞു, നീ എവിടെയൊക്കെ നിന്ദിക്കപ്പെട്ടോ അതേ സ്ഥലത്ത് അതേ പേര് സ്തോത്രം വെച്ച് ദൈവം നിന്നെ മാനിക്കാൻ പോകുകയാ. എത്ര കഷ്ടദേശത്ത് ദൈവം ജോസഫിനെ വർദ്ധിപ്പിച്ചു. ഏഴ് പുരോഹിതന്മാർ, കേട്ടോണം, 8 പുരോഹിതന്മാർ, 7 പുരോഹിതന്മാർ 7 കാഹളം പിടിച്ചുകൊണ്ട് നടക്കണം. ഏഴാം ദിവസം 7 പ്രാവശ്യം പട്ടണത്തെ ചുറ്റുമ്പോൾ, ഏഴാം ദിവസം 7 ദിവസം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൗണ്ട് ചെയ്യാൻ തയ്യാറാണോ? ഇന്ന് മുതൽ 7 ദിവസം, ഇന്ന് മുതൽ നിങ്ങൾ വിശ്വാസത്തോട് ക്ലെയിം ചെയ്യണം. ഇന്ന് മുതൽ ഏഴാം ദിവസം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത മഹത്വം വെളിപ്പെടാൻ പോകണം. 7 പുരോഹിതന്മാർ 7 കാഹളം കൊണ്ട് ഏഴാം ദിവസം 7 പ്രാവശ്യം ചുറ്റുമ്പോൾ എന്നാ സംഭവിക്കുന്നറിയാമോ? സ്തോത്രം, ഇതുവരെ പൊളിയാത്ത യെരിഹോവിന്റെ മതിൽ പൊളിയും. ആമേൻ, സ്തോത്രം. ഇതുവരെ പൊളിയാത്ത, നമ്മൾ പലപ്പോഴും ചില വാക്കുകളുടെ ആഴങ്ങൾ, ദിവസങ്ങളുടെ സംഖ്യകളുടെ ആഴങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലേ? മൂന്നാം ദിവസം ഉയർപ്പാണെങ്കിൽ ഏഴാം ദിവസം പൊളിയാത്തത് പൊളിയുമെന്നേ. ഓ നിന്നെ എന്തിനാണെന്നറിയാമോ മൂന്നാം ദിവസം ഉയർപ്പിച്ചത്? ചില യെരിഹോവിന്റെ അടിസ്ഥാനങ്ങൾ പൊളിക്കാനാ. ജോസഫേ, നിന്നെ എന്തിനാന്നറിയാ കാരാഗൃഹത്തുനിന്ന് കയറ്റിയത്? ഓ ഒരു രാജ്യത്തെ ഭരിക്കാനാ. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കാൻ പോകുകയാ. നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസം 7 പ്രാവശ്യം നിന്നെ സ്തുതിക്കും.